തലസ്ഥാന നഗരത്തിലെ 25 റോഡുകൾ പണി പൂർത്തിയാക്കി ജനങ്ങൾക്ക് തുറന്നുകൊടുത്തു എന്നാണ് മന്ത്രി PA Muhammad Riyas നിയമസഭയിൽ പറഞ്ഞത്.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്, ഇതൊരാഘോഷമാക്കി മാറ്റണം.
കഠിനാധ്വാനത്തോടു കൂടി നടത്തിയ ഇടപെടൽ തിരുവനന്തപുരത്തെ ജനങ്ങൾക്കറിയാം സാർ.
എന്റെ അധ്വാനത്തിന് കണക്കില്ല, എന്റെ ജീവിതത്തിന് കണക്കില്ല, എല്ലാം നിങ്ങളുടെ ഇഷ്ടം.
ഞാൻ ഇതുവരെ പറഞ്ഞില്ല എന്നേ ഉള്ളൂ. എന്തിനാ ഞാൻ എന്നെ തന്നെ വെറുതെ ഇങ്ങനെ പൊക്കി പറയണേ?
പൂർത്തീകരിച്ചതും ഗതാഗത യോഗ്യമാക്കിയതും ഇപ്പറയുന്ന മാന്യമായ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ചിലർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ സാർ?
ഇയാളിപ്പോ ചെല്ല്.
ഇല്ല, ഞാൻ അതുകൂടി അറിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
നന്നായി.
സാർ.
എന്തായാലും മന്ത്രി പറഞ്ഞില്ലേ, ആ റോഡുകളൊക്കെ ഒന്ന് നമുക്ക് പരിശോധിച്ചിട്ട് വരാം.
Spencer junction AKG junction road 21/3 തുറന്നു കൊടുത്തു.
ഈ റോഡെല്ലാം തന്നെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ച് ജനങ്ങൾക്കായി തുറന്നു നൽകി എന്നാണ് മന്ത്രി അവകാശപ്പെട്ടത്. നിയമസഭയിൽ അത് പറയുകയും ചെയ്തു.
ഓവർ ബ്രിഡ്ജ് ഉപ്പിടാമൂട് റോഡ് 170 മീറ്റർ ഒഴികെ ടാർ ചെയ്ത് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
ആ റോഡിന്റെ അവസ്ഥയാണിത്. ഒരു തരത്തിലും നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
90% പ്രവൃത്തികളും ഇനി ഈ റോഡിന് ബാക്കിയുണ്ട് എന്നുള്ളതാണ്.
ഇന്നലെ രാത്രി
ഇവിടെ ഗതാഗതത്തിനായി പൂർണ്ണമായും തുറന്നു നൽകിയെന്നാണ് മന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.
എന്താണ് ബുദ്ധി, ഈ തല വെളി കാണിച്ച് അടക്കല്ലേ മണ്ടാരെ.
കിള്ളിപ്പാലം അട്ടകുളങ്ങര റോഡ് 2 വരി പാത 14/4/2024 തുറന്നു കൊടുത്തു.
തുറന്നു നൽകിയെന്ന് പറഞ്ഞ ആ റോഡിന്റെ അവസ്ഥയാണ് നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്നത്. എന്റെ ഇപ്പുറത്ത് കാണുന്നതാണ് ഈ പറഞ്ഞ രണ്ടാമത്തെ വരി.
എന്താ ഉറക്കം വരുന്നു.
ഇവിടെ ഒരു തരത്തിലുമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല എന്നതാണ് വസ്തുത.
ഇങ്ങനെ പോലെ കെട്ടുകൾ ഉണ്ടാക്കാൻ ഇത്ര വിദഗ്ധ മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ല.
കഠിനാധ്വാനത്തോടു കൂടി നടത്തിയ ഇടപെടൽ തിരുവനന്തപുരത്തെ ജനങ്ങൾക്കറിയാം സാർ.
പൊങ്ങച്ചം പറയുന്ന ഒരുത്തൻ, അതങ്ങനെ അല്പന ഐശ്വര്യം കിട്ടി അർദ്ധരാത്രിക്ക് കൊട പിടിക്കും ഇതുപോലെ ഇതുപോലെ.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേ
പൊന്നു മോനെ.